ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംഖ്യാശ്രേണികളെ കുറിച്ചാണ് പഠിച്ചത്. ഇനി നമുക്ക് ചില അക്ഷരശ്രേണികളെ നോക്കാം. അക്ഷരങ്ങൾ കൊണ്ട്, സംഖ്യകൾ കൊണ്ട് ശ്രേണികൾ ഉണ്ടാകുന്നത് പോലെ അക്ഷരങ്ങൾ കൊണ്ടും ശ്രേണി ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിനു മുന്നേ ഒരിക്കൽ കൂടി ഞാൻ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഈ ഭാഗം വിട്ടുപോവുക. നമ്മൾ LDCക്ക് വേണ്ടി ഒരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. തീർത്തും സൗജന്യമാണ്. അത് പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചതാണ്. അതായത് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രധാനമുള്ള വിഷയങ്ങളാണ് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതിനുവേണ്ടി PYQ അടിസ്ഥാനമാക്കിയുള്ള സമീപനമാണ് മുൻകാല ചോദ്യങ്ങൾ. ആ മുൻകാല ചോദ്യങ്ങൾ 2020, 21, 22, 23, 24 വർഷങ്ങളിലെ മുൻകാല ചോദ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ പഠന പദ്ധതി ക്രമീകരിച്ചിട്ടുള്ളത്. ദിവസവും പഠിക്കാനുള്ള വിഷയങ്ങളുണ്ടായിരിക്കും. ഈ 90 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ കവർ ചെയ്യും. അതാത് ദിവസം പഠിക്കാനുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരീക്ഷയുണ്ടായിരിക്കും. അപ്പോൾ തിരുവനന്തപുരത്തെ LD clerk exam കഴിയുന്നതിന് മുമ്പായി തീർക്കുന്ന രീതിയിലാണ് ഈ കോഴ്സ് ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലക്കാർക്ക് അവരവരുടെ പേസിനനുസരിച്ച് പഠിക്കാം. പതിവ് റിവിഷനും മോക്ക് പരീക്ഷകളും ഉണ്ടായിരിക്കും. മറ്റൊന്ന്, ആ ദൈനംദിനം പഠിക്കാൻ തന്നതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് അന്ന് തന്നെ ഒരു എക്സാം കിട്ടും. കൂടാതെ 7 ദിവസം കൂടുമ്പോൾ 100 മാർക്കിൻ്റെ അതുവരെ പഠിച്ചതുമായി ബന്ധപ്പെടുത്തി ഒരു എക്സാം ഉണ്ടായിരിക്കും. ഇതിനെല്ലാം വിശദമായ PDF കുറിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കും, വിശദമായ നോട്ട് ലഭിക്കും, വീഡിയോ ക്ലാസ്സുണ്ട്. ഇത് കൂടാതെ അത്യാവശ്യം വീഡിയോ ക്ലാസ്സുകളും ആ അന്നത്തെ വിഷയത്തിൽ പഠിക്കാനുള്ളതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ വളരെയധികം നിങ്ങൾ ഗുണകരമാകുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്ന ചില വിഷയങ്ങൾ എന്താണ്, എന്തുകൊണ്ട് ഇത് ഗുണകരമാകും, അതും കൂടി അറിഞ്ഞിരിക്കണമല്ലോ. കാരണം നമ്മളിത് എന്തിനെ മാത്രം ആസ്പദമാക്കിയാണ് നമ്മൾ നടത്തുന്നത്? എക്സാമിനെ മാത്രം ആസ്പദമാക്കി പഠിക്കാനുള്ളത് മാത്രം തന്നുകൊണ്ടാണ്. അപ്പം ഇതിലൊരു പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ധാരാളം പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, കൃത്യമായ തന്ത്രങ്ങൾ കൂടി PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥ തന്ത്രങ്ങൾ PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ 5 ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരും, വ്യത്യസ്ത ആഴ്ചകളിലായി. ഗൂഗിൾ മീറ്റിലായിരിക്കും, ലൈവായിരിക്കും, മറ്റൊക്കെ നിങ്ങൾക്ക് തരുന്ന വീഡിയോ ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. ദിനംതോറുമുള്ള ലൈവ് ക്ലാസ്സുകൾ കിട്ടാനും സംശയങ്ങൾ ചോദിക്കാനും ഡൗട്ട് ക്ലിയറിംഗ് സെഷനിലൊക്കെ പങ്കെടുക്കാനും എല്ലാ വീഡിയോസും കിട്ടാനും നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ചേരുക.
അതേസമയം നിങ്ങളങ്ങനെ ചോരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇതൊന്ന് പരിശോധിച്ച് നോക്കണം എന്നുള്ളവർക്ക് നിങ്ങൾക്ക് നമ്മുടെ ക്രാഷ് കോഴ്സിൽ ചേർന്നതിന് ശേഷം അതിൻ്റെ ഗുണം മനസ്സിലാക്കി ചേരാം, അല്ലെങ്കിൽ ആ സൗജന്യ ക്രാഷ് കോഴ്സുമായി തന്നെ മുന്നോട്ട് പോകാം. അപ്പം പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പരീക്ഷാ ഹാളിൽ എങ്ങനെയായിരിക്കണം, പരീക്ഷയ്ക്ക് മുന്നേ എങ്ങനെയായിരിക്കണം, ഒരു സർക്കാർ ജോലി ഉറപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പഠനവും നമ്മുടെ മാനസിക നിലയും എങ്ങനെ മാറ്റാം, ആശങ്കകൾ, ടെൻഷൻ എങ്ങനെ ഒഴിവാക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ 5 ലൈവ് ക്ലാസ്സുകളിലായി, ഗൂഗിൾ ലൈവ് ക്ലാസ്സുകളിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നമ്മുടെ ഈ സൗജന്യ ക്രാഷ് കോഴ്സിൽ പഠിക്കാനുള്ളത് മാത്രമേ തരുള്ളൂ, പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ളത് മാത്രമേ തരുള്ളൂ. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ നമ്മുടെ സൗജന്യ ക്രാഷ് കോഴ്സിൽ ചേരാനുള്ള ലിങ്ക് അടുത്ത ക്ലാസ്സല്ല, നമ്മുടെ പാഠഭാഗം കഴിഞ്ഞ് നമുക്ക് ബാക്കി ഭാഗത്തിലേക്ക് പോകാം. നമ്മുടെ ക്രാഷ് കോഴ്സിൽ ചേരാനുള്ള ലിങ്ക് ഇതിനോടൊപ്പം നൽകിയിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അക്ഷരശ്രേണിയിലേക്ക് പോകാം. അടുത്ത അക്ഷരം ഏത് എന്നാണ് ആദ്യത്തെ ചോദ്യം. അടുത്ത അക്ഷരം ഏതാണ്? BELILP എന്നാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നേരത്തെ കൂട്ടിയില്ല, രണ്ടൊക്കെ കൂട്ടിയില്ല. ഇവിടെ ബിനോട് എന്ത്, ബിയും ഇയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? CDE മൂന്നാണ് വ്യത്യാസം. അപ്പൊ അടുത്ത മൂന്ന് വ്യത്യാസം നോക്കൂ. FGH ശരിയാവുന്നില്ല, പക്ഷെ നാലെണ്ണം വ്യത്യാസം വരുന്നുണ്ടല്ലേ ഐ, അപ്പൊ പ്ലസ് 4 I വ്യത്യാസം. അപ്പൊ അടുത്ത വ്യത്യാസം എന്തായിരിക്കും? JKLMN വരുന്നുണ്ടോ? ആദ്യം നമ്മൾ 3 കൂട്ടി, അപ്പൊ നമുക്ക് ഇ കിട്ടി. അടുത്തത് ഐനോട് അല്ല ഇനോട് 4 കൂട്ടി, അപ്പൊ നമുക്ക് ഐ കിട്ടി. പക്ഷെ ഇനി എൽ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? JKL മൂന്നേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ എൽ കിട്ടി. ഇനി പി കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? MNOP നാലാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി 3 കൂട്ടുക, 4 കൂട്ടുക, 3 കൂട്ടുക, 4 കൂട്ടുക. അതുകൊണ്ട് ഇനി 3 കൂട്ടേണ്ടത്. അപ്പൊ QRS എന്ന് ഉത്തരം കിട്ടും. അതുകൊണ്ട് ഇവിടുത്തെ ഉത്തരം എന്താണ്? എസ് ആണ്. ഇവിടുത്തെ ഉത്തരം എന്താണ് വരുന്നത്? എസ് ആണ് വരുന്നത്. താഴെ ഇങ്ങനെ സംഖ്യകളെ തമ്മിലൊരു പ്രത്യേക നമ്പേഴ്സിൻ്റെ അകലത്തിൽ നിർത്തി നമ്മൾ ചെയ്യാറുണ്ട്, PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പം താഴെ കൊടുത്തിരിക്കുന്ന ശ്രേണിയിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. അപ്പം മുകളിലുള്ളത് നോക്കുക, എം കഴിഞ്ഞാൽ മുകളിലുള്ളത് മാത്രമാണ് ഞാൻ എഴുതുന്നത്. IJKLM. M കഴിഞ്ഞാൽ എൽ ആണ് വരുന്നത്. തൊട്ട് മുന്നുള്ള സംഖ്യയാണ്, അല്ല തൊട്ട് മുന്നുള്ള ലെറ്ററാണ്, എമ്മിൻ്റെ തൊട്ട് മുന്നുള്ള ലെറ്റർ.
ഇനി നോക്കൂ, കെ ആണ് വരുന്നത്, അതും എല്ലിൻ്റെ തൊട്ട് മുന്നിലെ ലെറ്ററാണ്. അപ്പം -1, ഒന്ന് പുറകോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞാൽ ജെ ആണ്, തൊട്ട് മുന്നിലുള്ള ലെറ്ററാണ്. അപ്പം നമുക്ക് ഉറപ്പായി അടുത്തതും അതിൻ്റെ തൊട്ട് മുന്നുള്ള ലെറ്ററാണ് മുന്നിൽ വരിക. അപ്പം ജെയുടെ മുന്നിലുള്ള ഏതാ? I J K L M, I ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും പോയി. ഇനി I by ആറോ I by S O ആണ് വരിക. ഇനി താഴത്തുള്ള നമ്പേഴ്സിൻ്റെ പ്രത്യേകത എന്താ? എൻ കഴിഞ്ഞാൽ ഒ ആണ്, അത് +1 ആണ് അല്ലേ? എൻ കഴിഞ്ഞാൽ അടുത്ത ലെറ്ററാണ് ഒ. അത് കഴിഞ്ഞാൽ ഒ കഴിഞ്ഞാൽ പി ആണ്. പി കഴിഞ്ഞാൽ ഒരു ലെറ്റർ കഴിഞ്ഞാൽ ക്യൂ ആണ്, അടുത്ത ലെറ്ററാണ് ക്യൂ. അപ്പോൾ വീണ്ടും ഒരു ലെറ്റർ കഴിഞ്ഞാൽ എന്താ വരിക? ആർ. അതുകൊണ്ട് I by R എന്നാണ് വരിക. അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ I by R ആണ്. അപ്പോൾ ഇത് ഒരു കൂട്ടൽ, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള രണ്ട് ലെറ്റേഴ്സ് തമ്മിലുള്ള വ്യത്യാസത്തിൽ ഒരേ നമ്പറിൻ്റെ അകലത്തിലുള്ള സംഖ്യകൾ അങ്ങനെ വരാം. ഇനി ഇവിടെ നോക്കൂ, A K J, B L I, C N G, D O D എന്ന ശ്രേണിയിൽ അടുത്തത് ഏത്? അതിൽ ആദ്യത്തെ ലെറ്റേഴ്സ് ഫസ്റ്റ് ടേം എടുത്ത് നോക്കുക. ഈ ഗ്രൂപ്പിൽ എ ആണ്, ബി ആണ്, സി ആണ്, ഡി ആണ്. സ്വാഭാവികമായും അടുത്ത ഫസ്റ്റ് ലെറ്റർ ഇ ആണ്, അത് അവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് അടുത്തത് ഇവിടെ നോക്കൂ. ഇവിടെ വരുമ്പോൾ ഫസ്റ്റ് നമ്മളിപ്പോൾ ആദ്യം മനസ്സിലാക്കി എ ആണ്, ബി ആണ്, സി ആണ് എന്നുള്ളത്. ഇനി അടുത്തത് നോക്കൂ, കെന്റെ മുന്നേ എൽ ആണ് വരുന്നത്. കെയിൽ നിന്ന് ഒന്ന് കുറഞ്ഞതാണത്, കെയിൽ നിന്ന് ഒന്ന് കുറഞ്ഞ എൽ ആണ്. ഇനി നോക്കൂ, എല്ലിന്റെ മുന്നേ നമുക്ക് കെ വരുന്നു, എൽ വരുന്നു, പിന്നെ എന്താ വരുന്നത്? എൻ ആണ്. പിന്നെ ഏതാ വരുന്നത്? ഒ ആണ്. എങ്ങനെ വരിക? I J K L M N O, M വരുന്നില്ലല്ലോ, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഇവിടെ നമുക്ക് അങ്ങനെ നിൽക്കുന്നു. ഇവിടെയോ ജെ കഴിഞ്ഞിട്ടോ ജെ ഐ വരുന്നു. ജെയിൽ നിന്ന് ഒന്ന് കുറഞ്ഞതാണ് I. Last ടേമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ലാസ്റ്റ് ടേമിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ജെയിൽ നിന്ന് ഒന്ന് കുറഞ്ഞതാണ് ഐ. ഇനി ഐയിൽ നിന്ന് രണ്ട് കുറഞ്ഞതാണ് ജി അല്ലേ? ജി എച്ച് ഐ, രണ്ട് ടേമാണ് കുറയുന്നത്. ഇനി നോക്കൂ, ഐയിൽ നിന്നും രണ്ട് കുറഞ്ഞതാണ് ജി. ജിയിൽ നിന്നും എത്ര കുറഞ്ഞതാ ഡി? ജിയിൽ നിന്നും മൂന്ന് കുറഞ്ഞാൽ ഡി ആണ്. കാരണം ഇ എഫ് ജി മൂന്നെണ്ണത്തിൻ്റെ വ്യത്യാസമാണ് ഡിയിൽ നിന്ന്. അപ്പം ഇനി ഡിയിൽ നിന്ന് മൂന്ന് കുറയ്ക്കണം.
ഡിയിൽ നിന്ന് 3 കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എ ആണ് വരുന്നത് അതോ സെഡ് ആണോ വരുന്നത്? ഡിയിൽ നിന്ന് 3 കുറയ്ക്കുമ്പോൾ നമുക്ക് പിറകോട്ട് പോയി നോക്കുക. സിയും അല്ല, ഡിയിൽ നിന്ന് 4 കുറയ്ക്കേണ്ടത്. 1 കുറച്ചു, 2 കുറച്ചു, 3 കുറച്ചു, 4 കുറച്ചു. സി കഴിഞ്ഞാൽ ബി ആണ്, ബി കഴിഞ്ഞാൽ എ ആണ്, എ കഴിഞ്ഞാൽ പിറകിൽ ആരാ വരേണ്ടത്? പിന്നെ സെഡ് വെച്ച് തുടങ്ങുക. അതുകൊണ്ട് ഇവിടെ എന്താ വരിക? സെഡ് ആണ് വരിക. അപ്പൊ അവിടെ ആരാ സെഡ് ഉള്ളത്? ഇത് അവിടെ മാത്രമാണ്. ഇനി അടുത്ത ആളെ നോക്കേണ്ട ആവശ്യമില്ല. ഇ യു സെഡ് ആണ്. അടുത്തതും പാറ്റേൺ വരും, നടുവിലുള്ളതിൻ്റെ പാറ്റേൺ വേറൊന്ന് വരും, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല, നമുക്കവിടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അടുത്തത് ഏത്? സംഖ്യകളും നമ്പറും വെച്ച് തരും, അല്ല സംഖ്യകളും ലെറ്റേഴ്സും വെച്ച് തരും. അപ്പോൾ ഇവിടെ നമുക്ക് നടുവത്തെ നമ്പർ നോക്കിയാൽ 2 4 8. എന്താ വ്യത്യാസം കാണുന്നത്? 2 4 8. 2 × 2 4, 4 × 2 8. അപ്പം 8 × 2 16 ആയിരിക്കും. അപ്പം ഇതൊഴികെ ബാക്കിയൊക്കെ കറക്റ്റാണ് അത് വെച്ച് നോക്കുമ്പോൾ. ഇനി നോക്കൂ, എ കഴിഞ്ഞാൽ സി, സി കഴിഞ്ഞാൽ ഇ. എനോട് 2 ലെറ്റർ കൂട്ടിയതാണ് സി, സിനോട് 2 ലെറ്റർ കൂട്ടിയതാണ് ഇ, ഡി ഇ. അപ്പോൾ ഇനോട് 2 ലെറ്റർ കൂട്ടിയാൽ ജി എന്ന് കിട്ടും. അപ്പൊ ഇവളെ ഇയാൾ പോയി, ഇനി രണ്ടെണ്ണേ വ്യത്യാസമുള്ളൂ. ജി വെച്ചിട്ടും 16 വെച്ചിട്ടും രണ്ടെണ്ണം ഉണ്ട്. ഇനി അവസാനത്തെ നോക്കി, സെഡിൽ നിന്ന് 2 കുറച്ചതാണ് എക്സ്. കാരണം എക്സ് വൈ സെഡ്. അപ്പോൾ സെഡ് എത്താൻ വൈ സെഡ്, രണ്ടെണ്ണം കുറച്ചതാ. ഇനി എക്സിൽ നിന്ന് രണ്ടെണ്ണം കുറച്ചാൽ എന്താ കിട്ടുക? എക്സിൽ നിന്ന് രണ്ടെണ്ണം കുറച്ചാൽ നമുക്കറിയാം A B C D F G H I J K L M N O P Q R S T U V W X, U V W X ആണ്. അതിൽ വി ആണ് വരുന്നത് എന്ന് പറഞ്ഞാൽ വിയിൽ നിന്നും എക്സിലേക്ക് എത്രയാണ്? ഡബ്ല്യു എക്സ്, രണ്ടിൻ്റെ വ്യത്യാസം. അപ്പൊ ഇവിടെ എക്സിൽ നിന്ന് കിട്ടിയത് വി ആണ്. ഇനി വിയിൽ നിന്ന് രണ്ടെണ്ണം കുറച്ചാലോ? വിയിൽ നിന്ന് രണ്ടെണ്ണം കുറച്ചാൽ നമുക്കറിയാം എത്രയാണ് വരിക? വിയുടെ തൊട്ട് മുൻപേ യു ആണ്, യുവിൻ്റെ തൊട്ട് മുൻപേ ടി ആണ്. അതുകൊണ്ട് ഇവിടെ എന്താണ് വരിക ആൻസർ? G 16 T ആണ് ആൻസർ വരുന്നത്. ഇനി അടുത്തത് B C D E D G E I F. ഒരു ഓർഡറിലല്ല പോണതല്ലേ. അപ്പൊ നമ്മൾ നേരത്തേത് പോലെ തന്നെ ആൾട്ടർനേറ്റീവ്സ് ആയിട്ടുള്ള ടേംസ് എടുക്കുക. അപ്പൊ ഇവിടെ ബി ആൾട്ടർനേറ്റ് കഴിഞ്ഞാൽ അടുത്തത് സി ആണ്, ഒന്നിടവിട്ട് നിൽക്കുമ്പോൾ പിന്നെ ഇ ആണ് അടുത്തത്, പിന്നെ ജി ആണ് അടുത്തത്, പിന്നെ ഐ ആണ് അടുത്തത്. അതായത് ഒരു ഇടവിട്ട സംഖ്യ എന്ന് പറയുന്നത് ബി വരുന്നുണ്ട്, സി വരുന്നുണ്ട്, ബി കഴിഞ്ഞാൽ സി, സി കഴിഞ്ഞാൽ ഡി ആണ്, ഡി വരുന്നുണ്ട്, ഡി കഴിഞ്ഞാൽ ഇ വരുന്നുണ്ട്, ഇ കഴിഞ്ഞാൽ എഫ് വരുന്നുണ്ട്. നോക്കൂ, A B C D E F. അപ്പോൾ അവിടെ വരിക എന്താണ്? എഫും വന്നു കഴിഞ്ഞു. ഇനി അതിൻ്റെ അടുത്ത പദങ്ങൾ ഏതൊക്കെയാ? സി കഴിഞ്ഞാൽ ഇ വരുന്നു, കണ്ടോ? സി കഴിഞ്ഞാൽ ഇ വരുന്നു, ഇ കഴിഞ്ഞാൽ ജി വരുന്നു, ജി കഴിഞ്ഞാൽ ഐ വരുന്നു. ഇനി അതിൻ്റെ അടുത്ത ടേമാണ് ഐ കഴിഞ്ഞുള്ള അടുത്ത ടേമാണ് ഇവിടെ വരിക. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തിൻ്റെയാണ്? രണ്ടിൻ്റെയാണ്. അപ്പോൾ ഇവിടെയും രണ്ടിൻ്റെ വ്യത്യാസം. ഐ കഴിഞ്ഞ് രണ്ട് ലെറ്റർ ജെ കെ. അപ്പോൾ ഇവിടെ കെ ആണ് വരിക. അതുകൊണ്ട് കറക്റ്റ് ആൻസർ കെ ആണ്. അപ്പോൾ ഒന്ന് ഇടവിട്ടുള്ള ചോദ്യങ്ങളാവാം. ഇനി അടുത്തത് D3 F4 H6 J9. സംഖ്യകൾ തമ്മിലുള്ള നോക്കാം നമുക്ക്. 3ഉം 1ഉം കൂട്ടിയാൽ 4, 4ഉം 2ഉം കൂട്ടിയാൽ 6, 6നോട് 3 കൂട്ടിയാൽ 9. അപ്പം ഇനി അടുത്തത് 9നോട് 4 കൂട്ടിയാൽ 13 വരിക. സോ കെ 13 എൽ 13 ആണ് വരിക. ഇനി ലെറ്റർ നോക്കാം. ഡി കഴിഞ്ഞാൽ എഫ്, എഫ് കഴിഞ്ഞാൽ എച്ച്, എച്ച് കഴിഞ്ഞാൽ ജെ. രണ്ട് ലെറ്റർ കൂട്ടി വെക്കുക. രണ്ട് കൂട്ടുമ്പോൾ ഡിനോട് രണ്ട് കൂട്ടുമ്പോൾ ഇ എഫ്, എഫിനോട് രണ്ട് കൂട്ടുമ്പോൾ ജി എച്ച്. അവിടെയും രണ്ടാണ് വ്യത്യാസം, ഇവിടെയും രണ്ടാണ് വ്യത്യാസം. അതുകൊണ്ട് ജെ കഴിഞ്ഞാൽ കെ എൽ എന്താ വരിക? എൽ ആണ് വരിക. സോ കറക്റ്റ് ആൻസർ എൽ 13 ആണ്. ഇനി മറ്റൊന്നാണ്, താഴെ തന്നിരിക്കുന്ന ശ്രേണിയിൽ ചില അക്ഷരങ്ങൾ വിട്ടിരിക്കുന്നു. വിട്ടിട്ടുള്ള അക്ഷരങ്ങൾ ക്രമത്തിൽ എഴുതിയിട്ടുള്ളവയിൽ ഏതാണ് ശരി? നിങ്ങൾ ഇത്തരം കണക്കുകൾ വരുമ്പോൾ പാർട്ടാക്കി നോക്കുക. പാർട്ട് പാർട്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ഞാനിപ്പോൾ B2 എന്ന് വിചാരിച്ചോളൂ. വെറുതെ B2, ഈ വരുന്ന B2 എടുത്തു. അപ്പോൾ എ എ കുറേ രണ്ട് എ വന്നു, പിന്നെ എത്ര ബി വന്നു? 4 ബി വന്നു. ഇനി ഞാൻ വീണ്ടും ഇവിടെ എവിടെയോ എനിക്ക് തെറ്റിയിട്ടുണ്ടേ. ഈ ചോദ്യം ഇങ്ങനെയല്ല വരിക. ഈ ചോദ്യം വരുന്ന രീതി ഞാനൊന്ന് പറയാം. A dash dash A dash dash, ഇതൊരു തെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നീട് നമുക്ക് ചെയ്യാം. ഈ ചോദ്യത്തിൽ ഒരു തെറ്റ് വന്നിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇങ്ങനെ വരാം, എ ബി സി, കാരണം ഇതിനിടയിലൊക്കെ ചില ഡാഷ് വരാനുണ്ട്. ഇപ്പം A B C നമുക്കിങ്ങനെ വരികയാണ് വിചാരിച്ചോളൂ, A B C A B C അങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്നൊരു പാറ്റേൺ നിങ്ങൾ ഇങ്ങനെ തന്നു, A dash C dash B C dash dash C dash B C. അപ്പോൾ നിങ്ങളിതിനെ എ ബി സി എന്നുള്ളത് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇവിടെ ബി ആണ്, ഇനി വീണ്ടും എ ബി സി വന്നു, വീണ്ടും എ ബി സി വന്നു, വീണ്ടും എ ബി സി വന്നു. മൂന്നെണ്ണം വീതമുള്ള ഗ്രൂപ്പുകളാക്കി മാറ്റുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ ഇതിനെ ആലോചിച്ചിരിക്കേണ്ട ചില പാറ്റേൺസുകൾ ഞാൻ പറയാം. ഇങ്ങനെ വരും, A B B C C C, വീണ്ടും A B B C C C. കണ്ടുവോ? ഒരേ 2 ബി 3 സി അങ്ങനെ വരാം. അപ്പം ഇതിൽ ഓരോന്നും വിട്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു ഡാഷ് വരും, ഇവിടെ ഒരു ഡാഷ് വരും, ഇവിടെ ഒരു ഡാഷ് വരും, ഇവിടെ ഒരു ഡാഷ് വരും. ഈ പാറ്റേണുകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ മതി. മറ്റൊരു പാറ്റേൺ കാണുന്നതാണ് ഇങ്ങനെ വരുന്നതിൽ ഒരു പാറ്റേൺ വരുന്നത് A A B C C. കണ്ടോ? ഇതൊരു പാറ്റേണാണ്. ഇങ്ങനെ വരാം. വീണ്ടും A A B C C, A A B C C. അപ്പൊ ഇങ്ങനെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് നമ്മൾ ഓപ്ഷനിൽ നിന്ന് കൊടുത്താൽ ഉണ്ടാവുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പൊ ഇത് തരുമ്പോൾ എങ്ങനെയാ തരിക? A dash dash C C dash A B dash dash A A dash C C. ഇങ്ങനെയാണ് ഈ പാറ്റേൺ തന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ പാറ്റേൺ തന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ പലതരത്തിൽ നോക്കുക. ആദ്യം എ ബി സി വെച്ച് നോക്കുക, എ ബി സി, പക്ഷെ സി എ ബി സി വരുന്നില്ല. അപ്പൊ അത് ഓക്കെ അല്ല. അടുത്തത് നമ്മൾ അടുത്ത ഓപ്ഷൻ വെച്ച് നോക്കുക. അടുത്ത ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അത് വെച്ച് നോക്കുക. അങ്ങനെ നാല് ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു പാറ്റേൺ കാണാൻ പറ്റും. അതുപോലെ തന്നെ വരുന്നൊരു പാറ്റേൺ ആണ് A B C C B A A B C C B A ഇങ്ങനെ വരും. എന്നിട്ട് ഇതിൽ ചില ടേമിനേട് വായിച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. അപ്പം തന്നിട്ടുള്ള ഓപ്ഷൻ വെച്ച് കൊടുത്താൽ മതി. കണ്ട? ഇപ്പൊ നമുക്ക് ഇവിടുത്തെ ബി മാത്രം ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ കൺഫ്യൂഷനായി. പക്ഷെ അതിൽ ആ ഓപ്ഷൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പാറ്റേൺ വരും. അപ്പൊ ഈ ഫില്ലപ്പ് the കോളംസിൽ നിങ്ങൾ ആ ഫില്ലപ്പും കൂടി ചെയ്തുകൊണ്ട് നിങ്ങൾ ആ പാറ്റേൺ കറക്റ്റായിട്ട് എഴുതിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഏതാണ് ശരി എന്നുള്ളത്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.